ആർട്ടിസ്റ്റ് വെൽഫെയർ അസോസിയേഷൻ ഓഫ് കൾച്ചറൽ അവാക് കലാ ഗ്രൂപ്പ് ഉദ്ഘാടനം നടന്നു. അവാക് ചെറുകുന്ന് കണ്ണപുരം മേഖലാ കൺവെൻഷനോട് അനുബന്ധിച്ചായിരുന്നു കലാഗ്രൂപ്പിന്റെ ഉദ്ഘാടനം. സമൂഹത്തെ കാർന്നു തിന്നുന്ന ലഹരി മരുന്ന് ഉപയോഗം പ്രമേയമാക്കി അവാക് കലാഗ്രൂപ്പ് കീർത്തിചക്ര എന്ന നാടകം ഒരുക്കിയിട്ടുണ്ട്.
അവാക്ക് കലാഗ്രൂപ്പ് ഉദ്ഘാടനം ചലച്ചിത്ര സംവിധായകൻ ഷെറി ഗോവിന്ദും കൺവെൻഷൻ അവാക്ക് സംസ്ഥാന പ്രസിഡന്റ് രാജേഷ് പാലങ്ങാട്ടും നിർവഹിച്ചു. 5.5 പതിറ്റാണ്ടിലേറെക്കാലം നാടകരംഗത്ത് സജീവമായി തുടരുന്ന ഹരിദാസ് ചെറുകുന്നിനെ വേദിയിൽ വെച്ച് ആദരിച്ചു. ഹരിദാസ് ചെറുകുന്നിന്റെ സംവിധാനത്തിലാണ് കീർത്തിചക്ര നാടകം അരങ്ങിലെത്തുന്നത്.
ദേവാ, ദേവാ, നിങ്ങളുടെ ഹൃദയത്തിൽ വീണ്ടും ഒരു ഓർമ്മപ്പെടുത്തലുമായി നീ എന്തിനാ ഇപ്പോൾ ഇങ്ങോട്ട് വന്നത്? ആ ലോട്ടറി ടിക്കറ്റ് വേണമെങ്കിൽ നിനക്ക് എന്നോട് ചോദിക്കാമായിരുന്നില്ലേ? ഞാൻ തരുമായിരുന്നല്ലോ. ദേവൻ സാറ് പറഞ്ഞ എന്താണെന്നറിയോ? ലോട്ടറി ടിക്കറ്റ് മാറിക്കിട്ടുന്ന തുക കൊണ്ട് നിനക്കൊരു ബൈക്ക് വാങ്ങിത്തരണമെന്ന്. എന്നിട്ട് ആ പാവത്തിനെ നീ തല്ലിക്കൊന്ന് കളഞ്ഞില്ലേടാ.
ലഹരിമരുന്നിന്റെ ഉപയോഗം ഉണ്ടാക്കുന്ന ദുരന്തപൂർണമായ അവസ്ഥയാണ് നാടകത്തിന്റെ പ്രമേയം. രണ്ട് സൈനികരുടെ ഹൃദയബന്ധത്തിൽ കോർത്തിണക്കിയാണ് നാടകരചന. ഉമേഷ് കണ്ണപുരമാണ് നാടകരചന നിർവഹിച്ചിരിക്കുന്നത്.
എല്ലാവരും പ്രൊഫഷണൽ നാടകത്തിൻ്റെ പിറകെ പോകുന്ന ഈ കാലഘട്ടത്തിൽ അമേച്വർ കലാസമിതികളും നാടകം അവതരിപ്പിക്കുമ്പോൾ പ്രൊഫഷണൽ നാടകത്തിനെ അനുകരിച്ചിട്ട് അത് തന്നെയാണ് അവതരിപ്പിക്കുന്നത്. പക്ഷേ ഇത് നമ്മുടെ നാട്ടിലെ ഉമേഷ് കുമാർ എന്ന് പറയുന്ന ഒരാൾ എഴുതിയ ഒരു പച്ചയായ ഒരു പട്ടാളക്കാരൻ്റെ, രണ്ട് പട്ടാളക്കാരൻ്റെ നാടകം, അതങ്ങനെ എഴുതി ചെയ്ത് വായിച്ചു നോക്കിയപ്പോൾ ഒരു നല്ല നാടകമാണെന്ന് തോന്നുകയും നമ്മൾ ഈ പ്രൊഫഷണലിൻ്റെ പിന്നാലെ പോകാതെ ഈ ഒരു അമേച്വർ നാടകം, ഈ ഒരു നാടകം, നമ്മളെ നാട്ടുകാരുടെ ഒരു നാടകം, അത് എത്രത്തോളം നമുക്ക് വിജയകരമായി അവതരിപ്പിക്കാൻ കഴിയണം എന്നതിൻ്റെ ഒരു തുടക്കമായിട്ടാണ് നമ്മളിത് കാണുന്നല്ലോ.
കൊറോണ കാലഘട്ടത്തിന് ശേഷം നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു നാടകമാണ്. ഒരു പട്ടാളക്കാരൻ്റെ ജീവിതത്തിലൂടെ പോയി സാധാരണക്കാരൻ്റെ പ്രശ്നങ്ങളും ഇന്നത്തെ മയക്കുമരുന്ന് അതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ടുള്ള ഒരു നാടകമാണ്. ഓരോ കുടുംബത്തിലും നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ വിഷയങ്ങളാണ് ഈ നാടകത്തിൻ്റെ ഒരു ഇതിവൃത്തം. ഹരിദാസ് സാറിനെ പോലെ ഇത്രയും സീനിയറായിട്ടുള്ള 10-50 വർഷത്തിന് മേലെ നാടക സംവിധാനം ചെയ്ത ഹരിദാസ് സാറിന് ഈ നാടകം ചെയ്യുന്നതിനും എനിക്ക് വളരെയധികം സന്തോഷമുള്ളൊരു കാര്യമാണ്. അതുപോലെ അവാക്ക് ആണ് ഈ നാടകം അവതരിപ്പിക്കുന്നത്. അതുപോലെ നമ്മുടെ ഈ കൂട്ടായ്മയാണ് ഈ നാടകത്തിൻ്റെ ബലം.
അവാക് ഗ്രൂപ്പ് എന്ന ഒരു പുതിയ കലാസംഘടന നമ്മൾ രൂപം കൊടുത്തുകൊണ്ട് ശ്രീ ഉമേഷ് കുമാർ കണ്ണപുരം എഴുതി പ്രിയങ്കരനായ ഹരിയേട്ടൻ സംവിധാനം ചെയ്യുന്ന കീർത്തി ചക്ര എന്ന നാടകം ഇന്ത്യൻ പട്ടാളക്കാരൻ്റെ കഥയും കൂടാതെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന മയക്കുമരുന്ന് ലോബിയുടെ കഥയും കൂടിച്ചേർന്നതാണ്. അതിനെതിരെ, മയക്കുമരുന്ന് ലോബിക്കെതിരെ ശക്തമായ പ്രതിഷേധം ഈ നാടകത്തിലൂടെ ഞങ്ങൾ അറിയിക്കുകയും ചെയ്യുന്നു.
പുഷ്പരാജൻ, മോഹൻദാസ്, കൃഷ്ണകുമാർ ഉദയമാടം, ദാമോദരൻ കീഴറ, അനൂപ് KANNUR, ദിൽന കുന്നിരിക്കൽ, MV Suranda തുടങ്ങിയവർ നാടകത്തിൽ പ്രധാന വേഷങ്ങളിലെത്തുന്നു.
മയക്കുമരുന്ന് കേസിൽ പിടിയിലായ ജോസൂട്ടി എന്ന ജോസഫിനെ 10 വർഷം കഠിന തടവിന് കോടതി വിധിച്ചിരിക്കുന്നു.
എന്തൊക്കെയായി പറയുന്നേ? അതെ മോളെ, വർഷങ്ങളായി മനസ്സിന്റെ ഇരുട്ടറയിൽ ഞങ്ങൾ സൂക്ഷിച്ചു വെച്ച രഹസ്യം.
NEWS bureau, Pazhayangadi.
Phone 9447622220, 9847343830.